വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
രണ്ടിന് പോയിട്ട് അവിടെ ഫ്ലഷ് ചെയ്യാണ്ട് ആരോ വന്നിരിക്കുന്നു. അത് ഞാൻ ക്യാപ്റ്റനോട് പറഞ്ഞു.
എടാ ചന്ദ്ര, ഇവിടെ എന്തെല്ലാം കുഴപ്പങ്ങളാ നടക്കുന്നേ.
എനിക്ക് ആ- അതിന്റെ ഉള്ളിലേക്ക് കടക്കാനും കൂടി പറ്റിയില്ല. അതാണ്. അത് ഞാൻ എന്താണ് മാന്യമായിട്ട് ക്യാപ്റ്റനോട് പറഞ്ഞു. അപ്പൊ ആരും
നീ കാണാത്ത പല കാര്യങ്ങളും ഇവിടെ കടന്നിരിക്കും.
പോയി പറയുന്ന പോ- പോകുമ്പോ പറയുന്നത് അന്ന് ഫ്ലഷ് ചെയ്ത് കളഞ്ഞ എന്തേന്ന്.
മരിച്ചാലും ഇങ്ങനെ ഒരു നാറിയ പണിക്ക് കൂട്ടിവെക്കാൻ എന്നെ കിട്ടില്ല.
ആര്യൻ ഇവിടെ വന്നിട്ട് ഫ്ലഷ് ചെയ്തൂടെ? ജനറൽ ആയിട്ട്
അക്ബറിന് വേറെ ഒരു വിഷയം കിട്ടാല്ലേ?
ജിനു ജിനുവിന്റെ കാര്യങ്ങൾ നോക്കിയാൽ മതി. എനിക്ക് എന്റെ കാര്യങ്ങൾ നോക്കാൻ അറിയാം. ഇനി മേലെ എന്റെ കാര്യത്തിൽ ഇടപെടില്ല, കേട്ടല്ലോ?
അക്ബറിന് വേറൊരു വിഷയം കിട്ടാല്ലേ? ഇത് ഞാൻ ക്യാപ്റ്റനോട് പറഞ്ഞൊരു വിഷയമാണ്.
എന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ തിരുത്താൻ വരരുതെന്ന്, മനസ്സിലായോ?
എന്ത്?
അക്ബറിന് വേറെ വിഷയം കിട്ടാല്ലേ?
ഇയാള് കള്ളം പറഞ്ഞാ നോക്കിക്കോ.
എന്റെ മേത്തേക്ക് കുതിര കയറാൻ വരുന്നേ.
തുടക്കാനാണ് ഭാവമെങ്കിൽ തന്റെ ഈ ക്ലോസറ്റ് കഴിയുന്ന ബ്രഷ് പോലത്തെ തലയുണ്ടല്ലോ, പൊളിച്ചടുക്കി പെട്ടിലാക്കി പേഴ്സലാക്കി കളഞ്ഞ.
എന്തെങ്കിലും ഒരു ക്യാപ്റ്റനോട് രഹസ്യമായിട്ട് പറഞ്ഞൊരു കാര്യം പിടിച്ചു കയറാനായിട്ട് അക്ബർ വന്നു.
നിങ്ങളുടെ ഒരടവും ഈ ഗോപാലകൃഷ്ണ പണിക്കർ എടുക്കണ്ട. മര്യാദയെങ്കിൽ പണിക്കർ മര്യാദ, പെശകയ പണിക്കർ മഹാപെശക.
ആ, പോവാൻ- പോവാനായിട്ട് ക്യാപ്റ്റനോട് പറഞ്ഞു. ഇത് എന്റെ വീടാണ്.
നീ ആള് ശരിയല്ലല്ലോ. നീ ആരടാ എന്നോട് പോകാൻ പറയാൻ? ഏ? നിനക്കെന്താണ് അവിടെ കാര്യം? ഏ?
അക്ബർ, അക്ബർ, ഇത് എന്റെ വീടാണ്. നിനക്ക്
സ്വഭാവം നീ അറിയും.
നീയാണല്ലോ കോടതി ഓടാൻ.
ഇവിടെ ആരെങ്കിലും പോകാൻ എന്റെ ഒരു അധികാരവും ഇല്ല.
നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമം രോമത്തിന് കൊള്ളുകയെന്റെ.